നമസ്കാരം. വട്ടിപ്പലിശക്കാരിയുടെ ഭീഷണിയെ തുടർന്ന് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത വീട്ടമ്മയുടെ സംസ്കാരം ഇന്ന്. എറണാകുളം കോട്ടുവള്ളി സ്വദേശിനി ആശ ബെന്നി കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാണ് സംസ്കാരം. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ആശയെ വീട്ടിൽ നിന്ന് കാണാതായിരുന്നു. പിന്നാലെ വീടിന് സമീപത്തെ പുഴയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പ്രദേശവാസിയായ റിട്ടയർഡ് പോലീസുകാരന്റെ ഭാര്യയിൽ നിന്ന് ആശ പലിശയ്ക്ക് പണം വാങ്ങിയിരുന്നു. മുതലും പലിശയും തിരിച്ചടച്ചിട്ടും പലിശക്കാർ ഭീഷണി തുടർന്നുവെന്ന് ആശയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ബ്ലേഡ് സംഘത്തിനെതിരെ കഴിഞ്ഞ ദിവസം ആശ ആലുവ റൂറൽ എസ്പിക്ക് പരാതി നൽകിയിരുന്നു. പരാതിക്ക് പിന്നാലെ പറവൂർ പോലീസ് ഇരുകൂട്ടരെയും സ്റ്റേഷനിൽ വിളിച്ച് വരുത്തി. ഇതിന് പിന്നാലെ പലിശക്കാർ രാത്രി വീണ്ടും ആശയുടെ വീട്ടിലെത്തി ഭീഷണി മുഴക്കുകയായിരുന്നു. ഇതിൽ മനം നൊന്താണ് ആശ ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം പറയുന്നു. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപ, ഭാര്യ ബിന്ദു എന്നിവർക്കെതിരെ ആശ എഴുതിയ ആത്മഹത്യാക്കുറിപ്പും വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. മൃതദേഹം ആശുപത്രിയിലാണിപ്പോൾ. പറവൂർ താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും.